സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആളാണെന്നുള്ളൊരു സംശയമില്ല. ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മതി. ഇപ്പൊ കൃഷ്ണയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൊക്കെ ഞാൻ ഇടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്, വളരെ ലൈവാണ് അവിടെ.
ഞാൻ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരുന്ന ഒരു സമയം ലോക്ക്ഡൗൺ സമയത്തായിരുന്നു.
ഓ
നമ്മളുടെ കൊറോണ എല്ലാവരും വീട്ടിലിരുന്ന പോലെ ഞാനും വീട്ടിലിരിക്കായിരുന്നു, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് ഡാൻസ് ഫ്ലോർ ഒഴിഞ്ഞു കിടക്കായിരുന്നു, ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു എല്ലാം പോയിരുന്നതും. അപ്പോൾ ഞങ്ങൾ ഒത്തിരി ഡാൻസ് റീലുകൾ എടുത്ത് ചെയ്യായിരുന്നു.
ചെയ്തു.
അതെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നല്ല റീച്ചായിരുന്നു അത്.
ആ
ഇപ്പൊ അതിനുള്ള സമയമില്ല, കാരണം ഇപ്പൊ എല്ലാവരും ബാക്ക് ടു നോർമൽ ലൈഫായി, നമ്മളുടെ പ്രധാന പണിയിലേക്ക് എല്ലാവരും നീങ്ങിക്കഴിഞ്ഞു.
വന്നു
അപ്പൊ എന്റെ പ്രധാന പണി എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലി അഭിനയമാണ്. അപ്പൊ അതിൽ ദൈവം സഹായിച്ചപ്പോൾ അവസരങ്ങളുള്ളത് കൊണ്ട് അപ്പൊ അതാണ് മെയിൻ കാര്യം.
അതെ ഉണ്ട്.
അപ്പൊ ഇപ്പൊ എല്ലാവരും ചെല്ലുമ്പോൾ ചോദിക്കും, ഡാൻസും കാണില്ലല്ലോ, എന്ത് പറ്റി?
അതെ അതെ അതെ. ആ
ചിലവർ ചോദിക്കും, നിങ്ങൾ തമ്മിൽ, എന്റെ കൂടെ ഒരു കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ തമ്മിൽ, അതെ, അപ്പോൾ നിങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞോ, ജോജിയും ഞാനും അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റിലൊക്കെ കാണാം.
സുനിത. ആ,
അതുകൊണ്ട് അതല്ല,
അത് നിങ്ങൾ ഒന്നിച്ചുള്ള സമയത്ത് നിങ്ങൾ നല്ല സൗഹൃദമാണല്ലോ എന്ന് ആരും ചോദിക്കില്ല.
ആ ഇല്ല ഇല്ല, അയ്യോ കറക്റ്റ്, സത്യം,
നിങ്ങളെ കാണാതായ പതുക്കെ ചോദിക്കും, അടിച്ചു പിരിഞ്ഞ പോലെ അറിയണല്ലേ.
അതെ അതെ അതെ. ഇപ്പോഴും ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു സോളോ പെർഫോമൻസ് ആയിട്ട് എന്തെങ്കിലും ഡാൻസിനോ പാട്ടിൻ്റെയോ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കും, ജോജിയും ഞാനും അടിച്ചു പിരിഞ്ഞു, അടിച്ചു പിരിഞ്ഞല്ലേ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടല്ല, അത് ഈ ഒരു ഇന്റർവ്യൂവിലൂടെ ഞാൻ
വ്യക്തമാക്കുക.
അതെ അത് വ്യക്തമാക്കുകയാണ്.
നിങ്ങളുടെ ഓരോ വീഡിയോയും കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അതിന്റെ പുറകിൽ വല്ലാത്തൊരു ടെക്നിക്കലായിട്ടുള്ള എഫേർട്ട് ഉണ്ട്. അതിന്റെ കോസ്റ്റ്യൂം ആണെങ്കിലും ലൊക്കെ
ചേട്ടൻ ഒരു ദിവസം ഒരു ദിവസം കഴിച്ചിട്ടല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങളെ ആദരിക്കും നിങ്ങളുടെ റീല്.
ആദരവ് കിട്ടുന്നുള്ളൂ അല്ലേ?
അതെ അതെ, അല്ല അതെന്തറിയോ, ശരിയാണ് ചേട്ടൻ പറഞ്ഞത്, ഒത്തിരി ഞങ്ങൾ എഫേർട്ട് ഇടുമായിരുന്നു.
അതെ, ആ എഫേർട്ട് ഉണ്ട്.
കാരണം ഓരോ ഡ്രസ്സ് ഷൂ വരെ ഞങ്ങൾ ശ്രദ്ധിക്കായിരുന്നു, ഒരേപോലത്തെ ഉള്ളതൊക്കെ ആയിട്ട് ആണ് ആണ്.
ആ കോസ്റ്റ്യൂമ്, ലൊക്കേഷൻ അല്ലേ?
അപ്പൊ അതിന് നല്ല എഫേർട്ട് ഉണ്ട്.
നമ്മുടെ ഇപ്പം ഇത്രയും ആർട്ടിസ്റ്റുകൾ, ആക്ടേഴ്സ്, ആക്ട്രസസ് ഉള്ളതിൽ ചിലർ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുമെങ്കിലും ഇത്രയും സമയമെടുത്ത് മേക്ക് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിൽ ആ കൂട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിലായതുകൊണ്ടായിരിക്കും ഈ സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക അല്ലേ?
ഉം ഉം ആ അത് അങ്ങനെ ആയിരിക്കാം.
അതെ.
എന്താന്ന് വെച്ചാല് അവര് നോക്കുമ്പോ സിനിമയിൽ നിൽക്കും നിൽക്കുന്നവരില് ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അഞ്ചര മുതൽ ഒരു സെവൻ ഓ ക്ലോക്ക് വരെയാണ് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും പീക്ക് ടൈം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ഒരു ആറു മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾ വരും. അപ്പൊ ചിലപ്പോ സുരേഷ് അണ്ണനും വി കെ പി ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വാ പിന്നെ ഇവര് കൊള്ളാം. പിന്നെ വി കെ പി ഓൾറെഡി എനിക്ക് നേരത്തെ അറിയാവുന്ന,
അയ്യോ, വി കെ പിയുടെ മുൻപിൽ ഗുലുമാലുണ്ട്, നത്തോലി,
അതെ, ഗുലുമാലാണ് ഞാൻ അവരുടെ ടീമിൽ ചെയ്യുന്ന ആദ്യത്തെ പടം നത്തോലി ട്രിവാൻഡ്രം ലോഡ്ജ്, ആ നാലാമത്തെ സിനിമയാണ്.
പിന്നെ ട്രിവാൻഡ്രം ലോഡ്ജിലുണ്ട്, നത്തോലി ഉണ്ട്. അതെ അതെ, ഇത് നാലാമത്തെ സിനിമയാണ്. ആ അതെ.
അപ്പോൾ അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ഇതിലേക്ക് വിളിച്ച്.
ഈ വി കെ പി വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണല്ലേ?
ആണ് ആണ്, അതെ.
എങ്ങനെയാണ് അദ്ദേഹമായിട്ടുള്ളൊരു വർക്ക്?
നമ്മൾ ഒരിക്കലും ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കണ്ട, അത് അദ്ദേഹം എത്ര സീനിയറാണ്, പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറിനൊപ്പം വർക്ക് ചെയ്യുന്ന ഒരു ഫീൽ നമുക്ക് ഒരിക്കലും സെറ്റിൽ തന്നിട്ടില്ല.
അതെ.
പിന്നെ നമ്മളെന്ത് എന്തെങ്കിലും തമാശ പറയുമ്പോൾ പുള്ളി അതിന്റെ കൗണ്ടറായിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്നിട്ടും ഓരോന്ന് പറയും. പിന്നെ ഭയങ്കര ഫ്രീ ആണ്.